എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Gireesh Pandalam. ഇന്ന് നമ്മൾ കാണുന്നത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിക്കടുത്തുള്ള പ്രശസ്തമായ ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം അഥവാ ഉത്രാളിക്കാവ് ശ്രീ മഹാകാളി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ.
ജഗദീശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ അംബൈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ.
മധ്യകേരളത്തിലെ പ്രശസ്തമായ വേല ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഉത്രാളിക്കാവ് വേല. ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ വെടിക്കെട്ടിനും വളരെ പ്രാധാന്യമുണ്ട്. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന മനോഹരമായ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലൂർ മൂകാംബിക ദേവിയുടെ ചൈതന്യമാണ് ഇവിടുത്തെ ഭദ്രകാളിക്ക് എന്നതാണ് ഐതിഹ്യം.
രാമ സഹോദരി രാജരാജേശ്വരി രാമ സഹോദരി സസനി നിന്നി പപ്പ മഗ ഗമ ഗമ പനി മപ ഗമ പനി സ സസനി നിന്നി പപ്പ മഗ ഗമ ഗമ പനി മപ ഗമ പനി സ സ ഗ ഗ സ നി സ സ നി പനി നി പ പ മ ഗ മ മ ഗ പ മ നി പ സ നി പ സ നി നി സ സ ഗ ഗ സ നി സ സ നി പ നി നി പ പ മ ഗ മ മ ഗ പ മ നി പ സ നി പ സ നി നി സ നി സ ഗ പ നി സ ഗ മ പ സ ഗ മ പ നി പ സ നി ഗ സ നി പ നി സ ഗ നി സ ഗ പ നി സ ഗ മ പ സ ഗ മ പ നി പ സ നി ഗ സ നി പ നി സ ഗ മ മ ഗ ഗ സ സ നി നി പ പ നി നി മ മ പ പ ഗ മ പ സ.
മധ്യകേരളത്തിലെ പുരാതനമായ വേല ഉത്സവങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയതാണ് ഉത്രാളിക്കാവ് പൂരം. കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയ്ക്ക് ശേഷമുള്ള ചൊവ്വാഴ്ചയാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്.
അംബൈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ.
ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണ് പൂരം. ഏങ്കക്കാവ്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി എന്നീ മൂന്ന് ദേശങ്ങളിലുള്ള മൂന്ന് കരക്കാരാണ് ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ പ്രധാന നടത്തിപ്പുകാർ. ഓരോ കരക്കാർക്കും 11 ആനകൾ വീതം 33 ആനകളെ പൂരത്തിന് എഴുന്നള്ളിക്കുന്നു.
ആശാംബരഹരി കേശവിലാസേ ആശാംബരഹരി കേശവിലാസേ ആശാംബരഹരി കേശവിലാസേ ആനന്ദരൂപേ അമിതപ്രതാപേ ആനന്ദരൂപേ അമിതപ്രതാപേ സസനി നിന്നി പപ്പ മഗ ഗമ ഗമ പനി മപ ഗമ പനി സ സസനി നിന്നി പപ്പ മഗ ഗമ ഗമ പനി മപ ഗമ പനി സ സ ഗ ഗ സ നി സ സ നി പനി നി പ പ മ ഗ മ മ ഗ പ മ നി പ സ നി പ സ നി നി സ സ ഗ ഗ സ നി സ സ നി പ നി നി പ പ മ ഗ മ മ ഗ പ മ നി പ സ നി പ സ നി നി സ നി സ ഗ പ നി സ ഗ മ പ സ ഗ മ പ നി പ സ നി ഗ സ നി പ നി സ സ നി സ ഗ പ നി സ ഗ മ പ സ ഗ മ പ നി പ സ നി ഗ സ നി പ നി സ സ മ മ ഗ ഗ സ സ നി നി പ പ നി നി മ മ പ പ ഗ മ പ സ ഗ മ പ നി സ സ പ ഗ മ മ മ ഗ ഗ സ സ നി നി പ പ നി നി മ മ പ പ ഗ മ പ സ ഗ മ പ നി സ സ പ ഗ മ പ നി ഹിമഗിരിതനയേ ഹേമലതേ അംബൈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ അംബൈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ.
ഇതുകൂടാതെ വിവിധ സാമുദായിക സംഘടനകളുടെ കുതിരവേല, കാളവേല, ഹരിജൻ വേല എന്നീ പരിപാടികളും മുട്ടിറക്കൽ എന്ന വഴിപാട് ചടങ്ങുകളും പതിവുണ്ട്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ പാതയിൽ വടക്കാഞ്ചേരിയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ വടക്ക് മാറി അകമല താഴ്വരയിലെ പാടശേഖരങ്ങൾക്കരികിലാണ് ഈ പുണ്യപുരാതനമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
സേവിത സകലേ രാജരാജേശ്വരി രാമ സഹോദരി രാജരാജേശ്വരി രാമ സഹോദരി
ഉത്രാളിക്കാവ് ഭഗവതിയുടെ പാദസ്പർശത്താൽ ഈ ദേശക്കാർക്ക് സകല ഐശ്വര്യങ്ങളും ചൊരിഞ്ഞ് ഭഗവതി ഇവിടെ കുടികൊള്ളുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇവിടെ വരുവാനും ദേവീദർശനം നടത്തുവാനും ദൈവം അനുഗ്രഹിക്കട്ടെ.
നി പനി നി പ പ മ ഗ മ മ ഗ പ മ നി പ സ നി പ സ നി നി സ നി സ ഗ പ നി സ ഗ മ പ സ ഗ.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.